Thiruvanathapuram ത്തെ I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സഹപ്രവർത്തകൻ സുകാന്തിനെ പ്രതി ചേർത്തു. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ വകുപ്പുകൾ സുകാന്തിനെതിരെ ചുമത്തി.
മെഡി അതായത് മരുന്ന് മേടിച്ചതിൻ്റെ ഒരു ബില്ല് കിട്ടി.
ഞാൻ വിളിക്കാം.
അപ്പോൾ അതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുകളുടെയാണ് കുറിപ്പ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ
അറിയോ? എനിക്കറിയാം, ഈ നാറി എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thiruvanathapuram പേട്ട റെയിൽവേ ട്രാക്കിൽ സ്വയം ജീവനൊടുക്കിയ I B ഓഫീസറിന്റെ മരണത്തിന് കാരണക്കാരനായ സഹപ്രവർത്തകനായ I B ഓഫീസറിനെതിരെ ഒടുക്കം പേട്ട പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ബലാത്സംഗത്തിനും തട്ടിക്കൊണ്ടു പോകലിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ മരണത്തിന് കാരണക്കാരനായ I B ഓഫീസറായിട്ടുള്ള ഈ സുകാന്തിനെതിരെ പേട്ട പോലീസ് കേസെടുത്ത് ഇപ്പോൾ കോടതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സുകാന്ത് കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പിതാവും പിതാവിന്റെ സഹോദരനൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ സുകാന്തിനെ കുറിച്ച് പറയുന്നത്. അതുകൂടാതെ ഈ സുകാന്തിന്റെ നാട്ടുകാരനായിട്ടുള്ള ഒരു യൂട്യൂബർ സന്ദീപ് എടപ്പാൾ എന്ന് പറഞ്ഞൊരു യൂട്യൂബറും ചില കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇവർ പങ്കുവെക്കുന്നത്. അതായത് ഈ പെൺകുട്ടിയെ മാത്രമല്ല, ഒട്ടനവധി പെൺകുട്ടികളെ ഇവൻ വലയിലാക്കി ഇതുപോലെ ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ എല്ലാവരുടെയും മനസ്സിൽ വന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് പേട്ട പോലീസ് ഇവനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കുന്നില്ല എന്നുള്ള കാര്യം. ഇവൻ I B ഓഫീസറാണ്, അതിൻ്റെതായിട്ടുള്ള നിയമവശങ്ങളൊക്കെ ഇവനറിയാം. അതിൻ്റെ ഒരു ബലത്തിലാണ് ഇവനിപ്പോൾ ഒളിവിൽ കഴിയുന്നത്. പോലീസുകാർക്ക് ഇവനെ കണ്ടെത്താൻ സാധിക്കാത്തതും ഇവനൊരു I B ഓഫീസറിന്റെ എല്ലാ തന്ത്രങ്ങളും പയറ്റുന്നതുകൊണ്ടാണ്. സാധാരണപ്പെട്ടവനായിരുന്നുവെങ്കിൽ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ കേരള പോലീസിന്റെ പിടിയിലായേനെ. അപ്പോൾ ഇവനെതിരെ ഈ ലൈംഗിക അതിക്രമ കേസ്, അതായത് ബലാത്സംഗ കേസ് ഇപ്പോൾ നിലനിൽക്കും. അതിനുള്ള എല്ലാ തെളിവുകളും കണ്ടെത്തിയത് ഈ പിതാവ് തന്നെയാണ്. ഈ പിതാവിനെ എത്ര പ്രശംസിച്ചാലും മതിയാവത്തില്ല. അതായത് ഏക മകളാണ്, ആണ് ആണായിട്ടും പെണ്ണായിട്ടും ഒരു മകളേ ഉള്ളൂ. അപ്പോൾ ആ മകളുടെ മരണത്തില് തളർന്നു പോകാതെ, പതറിപ്പോകാതെ വളരെ ഊർജം സംഭരിച്ച് ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച അപൂർവം പിതാക്കന്മാരിൽ ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹം നടത്തിയ ശക്തമായിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ പെൺകുട്ടി ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെന്നുള്ള കാര്യം കണ്ടെത്തുകയും അതിനുള്ള തെളിവുകൾ ഈ പെൺകുട്ടിയുടെ റൂമിൽ നിന്നും ഈ പെൺകുട്ടിയുടെ ബാഗിൽ നിന്നും കണ്ടെത്തുകയും അത് പോലീസിനെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തത്. അദ്ദേഹം തന്നെ പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മെഡി അതായത് മരുന്ന് മേടിച്ചതിൻ്റെ ഒരു ബില്ല് കിട്ടി.
ഞാൻ വിളിക്കാം.
അപ്പോൾ അതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുകളുടെയാണ് കുറിപ്പ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലുകൾ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇത് ഇതിനു വേണ്ടിയുള്ളതാണ്. അപ്പോൾ അപ്പോൾ ആ വിവരം നമ്മൾ പോലീസിന് കൈമാറി. പിന്നീട് അവർ അവിടെ ക്രോസ് ചെക്ക് ചെയ്ത് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. ഇപ്പം എല്ലാ തെളിവും അവരുടെ കയ്യിലുണ്ട്. അതെ അതെ, കേരളത്തിലെ നമ്മുടെ Thiruvanathapuram ജില്ലയിലുള്ള ഹോസ്പിറ്റലാണ്.
കാര്യം വളരെ വ്യക്തമാണ്. ഈ പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ഇവൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടി എറണാകുളത്തേക്ക് പോകുമായിരുന്നു. അതുപോലെ തന്നെ ഇവൻ Thiruvanathapuram ത്തേക്ക് വരുമായിരുന്നു. ഇവര് ഇങ്ങനെ ഒരുമിച്ച് കാണാറുണ്ടായിരുന്നു. ആ ഒരു സ്ഥിതിക്ക് ഇവൻ ഇങ്ങനെ ലൈംഗികമായിട്ട് ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്തു. അതുവഴി ഈ പെൺകുട്ടി ഗർഭിണിയായി. അതിനുശേഷം ഗർഭചിത്രം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് Thiruvanathapuram ത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് നടത്തിയത്. അതിന്റെ മെഡിസിന്റെ എല്ലാവിധമായിട്ടുള്ള തെളിവുകളും ഈ പെൺകുട്ടിയുടെ ബാഗിൽ നിന്നും ലഭിച്ചു എന്നാണ് ഈ പിതാവ് പറയുന്നത്. അത് പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പോലീസുകാർ ഇവനെതിരെ ബലാത്സംഗ കേസ് ചുമത്തിയത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവൻ വളരെ വിദഗ്ധമായിട്ട് ഇതുപോലെ ഒട്ടനവധി പെൺകുട്ടികളെ ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ട്. ഇവന്റെ വലയിൽ ഈ പെൺകുട്ടി മാത്രമല്ല, ഈ ഐ ബിയിൽ തന്നെ ജോലിയുള്ള ഉദ്യോഗസ്ഥരായിട്ടുള്ള പെൺകുട്ടികൾ ഇവന്റെ വലയിലായിരുന്നു എന്നാണ് ഈ പിതാവും പിതാവിന്റെ സഹോദരനൊക്കെ പറയുന്നത്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അന്വേഷിച്ചോ?
അയാളെക്കുറിച്ചിപ്പോൾ നമുക്ക് നമ്മൾ അന്വേഷിച്ചില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഇയാൾക്ക് മറ്റ് രണ്ട് അഫയർ കൂടെ ഉണ്ടായിരുന്നു. അതും സഹപ്രവർത്തകരായിരുന്നു. അത് മറ്റൊരു തലത്തിലേക്കൊക്കെ ആ കുട്ടികളും ഇതുപോലെ നടത്തിയിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ അറിവ്. അപ്പോൾ ഞങ്ങളുടെ അറിവ് ഞങ്ങളത് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് അവരുടെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കും. ഈ ഞങ്ങൾ വെച്ച ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവൻ ഇത്ര മഹാ ഫ്രോഡാണെന്ന് ആണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. ആ നിലയ്ക്ക് ഇത് കാണുന്ന രക്ഷിതാക്കൾ, ആ കുട്ടികളുടെ രക്ഷ കുട്ടികളോ രക്ഷിതാക്കളോ ഇവനെതിരെ പരാതിയായിട്ട് വരണമെന്നാണ് ഞങ്ങൾക്ക് ഈ ഈ അവസരത്തിൽ പറയാനുള്ളത്.
അത് ഐ ബിയിൽ തന്നെയുള്ള ആളുകളല്ലേ?
അതെ അതെ, അങ്ങനെ ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. ഒരു പക്ഷേ അവർ I B മൊഴി കൊടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
മറ്റെന്തെങ്കിലും സാമ്പത്തിക ചൂഷണം അവരെ നടത്തിയിട്ടുണ്ടോ?
അവരുടെ നടത്തിയിട്ടില്ലെന്നുള്ളതാണ് നമ്മുടെ നിലവിലെ അറിവ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കുമല്ലോ. തീർച്ചയായിട്ടും ഇവനെ പിന്നെ അതായത് മേഘയെ സംബന്ധിച്ച് മേഘയ്ക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് ഒരു പക്ഷേ Megha ഇത് അറിഞ്ഞു കാണുമെന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പം കൂടുതൽ അവനോട് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടാവുമെന്നും അറിയത്തില്ല. എന്തായാലും ഇവൻ ആള് സ്ട്രെയിറ്റ് അല്ല. ഇവൻ മറ്റു കുട്ടികളെയും ഇതുപോലെ പിന്നെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം
ഇത് മേഘയ്ക്ക് അറിയില്ല.
അറിയത്തില്ല അറിയത്തില്ല. ഓൾറെഡി നമ്മൾ വീട്ടുകാരെ സംബന്ധിച്ച് അവൻ I I B ഉദ്യോഗസ്ഥനാണ്. ഒരു പ്രപ്പോസൽ വന്ന നല്ല പിന്നെ ഒരു കുട്ടി ഒരാ ഒരാളെ ഇഷ്ടപ്പെടുന്നതൊന്നും തെറ്റല്ല. അവർക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുണ്ട്, അതിലൊന്നും തെറ്റായി കാണുന്നില്ല. പക്ഷേങ്കിൽ അവനെ അവളെ മിസ്യൂസ് ചെയ്തതിന് ശേഷം പിന്നെ വലിച്ചെറിയുന്ന മാതിരിയുള്ള ഇത് കണ്ടതിന് ശേഷമാണ് ആ കുട്ടിക്ക് താങ്ങി കാണത്തില്ല.
നമ്മളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവൻ ചെറുപ്രായമാണ്, ഒരുപാട് പ്രായമൊന്നുമില്ല, നന്നായി പഠിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെയാണ് ഇവൻ I B ഓഫീസറായത്. അപ്പോൾ ഇവൻ ഇവന്റെ ആ ഒരു സ്വഭാവം വെച്ചിട്ട് ഇവൻ ഒരു ഒട്ടനവധി പെൺകുട്ടികളെ ഇങ്ങനെ വലയിലാക്കുന്നു. അതായത് ഈ I B ഓഫീസിൽ തന്നെ ജോലി ചെയ്യുന്ന I B ഓഫീസറായിട്ടുള്ള പെൺകുട്ടികളെ തന്നെ വലയിലാക്കുന്നു. അവരെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ടും ചൂഷണം ചെയ്യുന്നു. അപ്പോൾ ഈ പിതാവ് പറയുന്നത് ഈ പെൺകുട്ടിയാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്തത്. അതായത് ഈ പെൺകുട്ടി ശമ്പളം കിട്ടുന്ന ദിവസം ആ മൊത്തം ശമ്പളവും ഇവന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന സാഹചര്യമായിരുന്നു ഏറ്റവും ഒടുക്കമുണ്ടായിരുന്നത്. ബാങ്കിലെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് ഇവന്റെ കയ്യിലാണ് ഈ പെൺകുട്ടിയുടെ ശമ്പളം മുഴുവനും ചെന്നിരുന്നത്. അവൻ അഞ്ഞൂറും ആയിരം ഒക്കെ വെച്ച് ഈ പെൺകുട്ടിക്ക് ചെലവിന് മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. ഈ പെൺകുട്ടി അവസാന സമയങ്ങളിൽ പട്ടിണിയായിരുന്നു. ഈ പെൺകുട്ടിയുടെ കയ്യിൽ ചെലവഴിക്കാൻ പൈസ ഇല്ലായിരുന്നു. ഇവനെ ഏതൊക്കെയോ രീതിയിൽ ഈ പെൺകുട്ടിയെ ശക്തമായ രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവൻ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിലെ അംഗമാണ്, ഏക മകനാണ്. വേറെ ആണാവട്ടെ പെണ്ണാവട്ടെ വേറെ മക്കളൊന്നും തന്നെ വീട്ടിലില്ല. ഇവനെക്കുറിച്ച് സന്ദീപ് എടപ്പാൾ എന്ന് പറയുന്ന യൂട്യൂബർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അറിയോന്ന് എനിക്കറിയാം. ഈ നാറി എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എടപ്പാളില് ശുഖപുരം പമ്പിന്റെ നേരെ മുന്നിലാണ്, പട്ടാമ്പി റോട്ടിലാണ് ആളുടെ വീട്. ടൗണിൽ തന്നെയാണ്, കൊടീശ്വരനാണ്. ഭൂസ്വത്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഭൂസ്വത്തുണ്ട്. ഇവന്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. അതുപോലെ തന്നെ ഇവന്റെ അച്ഛൻ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. നല്ല സാമ്പത്തികമുള്ള ആളാണ്. ഇവൻ മുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും. ഞാൻ അവന്റെ നാട്ടില്, അതായത് എന്റെ നാട്ടില്, ഞാൻ അവന്റെ വീടിന്റെ അടുത്തൊക്കെ പോയി അന്വേഷിച്ച് നോക്കിയപ്പോ അവൻ അവിടുന്ന് മുങ്ങിയിട്ടുണ്ട്. ആ വീട് അടഞ്ഞു കിടക്കുകയാണ്. ആ വീട്ടിന്റെ മുന്നിൽ ഒരു പട്ടിയുണ്ട്. അതിനാരാണോ തിന്നാൻ കൊടുക്കുന്നത്? വീടിന് ഒരു സി സി ടി വി ക്യാമറയുണ്ട്. ഇതൊക്കെ ഇന്റർനെറ്റിൽ കണക്ട് ആയി കിടക്കുന്ന ഒരു ക്യാമറ ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇവരുടെ വീട്ടിന്റെ മുന്നിൽ ആരൊക്കെ വരുന്നു, ആരൊക്കെ വന്നുപോയി എന്നൊക്കെ അവർക്ക് നോക്കാനും കഴിയും. അവരുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് കണ്ടെത്താം. പോലീസുകാർക്ക് ആ ഒരു രീതിയിൽ അന്വേഷിക്കുകയാണെങ്കിൽ പോലും ഈ സുകാന്തിനെ കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇവനൊരു ഇൻട്രോവേർട്ടാണ്. ഇവൻ പുറത്തിറങ്ങാറില്ല. എടപ്പാൾ എന്ന ടൗണിൽ ഒരു മനുഷ്യനുമായിട്ട് ഇവന് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഇവൻ പഠിച്ചിരുന്നതൊക്കെ പുറത്താണ്, നമ്മുടെ നാട്ടിലല്ല. നാട്ടിലെ ഒരു സുഹൃത്ത് പോലും ഇല്ല. ഇനി ഇവൻ അങ്ങനെ എങ്ങാനും സുഹൃത്ത് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിലൊരു വലിയ ഉത്സവമുണ്ട്, അതാണ് കുളങ്ങര ഉത്സവം. ആ ഉത്സവത്തിലൊക്കെ വരേണ്ടിയിരുന്നു. അവൻ ഉത്സവങ്ങളിലും വരാറില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിൽ എങ്ങാനുമാണ് ഇവൻ അവസാനമായിട്ട് ഈ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. അത് അവന്റെ പ്രൊഫൈൽ പിക്ചറാണ്. അതിനുശേഷം അവൻ ഒരു ഫോട്ടോ ഇട്ടിട്ടില്ല. ഫോട്ടോ ഇടാതിരിക്കാനുള്ള കാരണം അവൻ ഇന്റലിജൻസ് ബ്യൂറോയിലാണ് പ്രവർത്തിക്കുന്നത്, വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ വളരെ സ്വകാര്യമായിട്ടുള്ള ഒരു ജോബാണ്. അതുകൊണ്ടാകാം. എന്തായാലും ഇവന്റെ വീട്ടിൽ അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുണ്ട്. ഇവൻ പണത്തിന് വേണ്ടിയാണ് ആ ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ ചൂഷണം ചെയ്തതെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു വലിയ ഞെട്ടലും.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവനെ പോലുള്ള സൈക്കോകള് നമ്മുടെ കേരളത്തിലല്ല ഇന്ത്യയിൽ ധാരാളമായിട്ടുണ്ട്. അതായത് ഇഷ്ടംപോലെ സാമ്പത്തിക സ്ഥിതിയുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, നന്നായിട്ട് ജീവിക്കേണ്ട എല്ലാ ജീവിത സാഹചര്യമുണ്ട്. എന്നിട്ടും ഇതുപോലെ പെൺകുട്ടികളെ വലയിലാക്കുന്നു, അവരെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്നു, അതോടൊപ്പം തന്നെ അവരെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുന്നു, അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങളിലൊക്കെ ആനന്ദം കണ്ടെത്തുന്ന ഒരു സൈക്കോ ആണ് ഇവനെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പേട്ട പോലീസ് ഇവനെതിരെ കേസെടുത്തില്ല, അതായത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തില്ല എന്നുള്ള വലിയ ആരോപണം അവർ നേരിട്ടു. എന്നാൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസ് നല്ല ബലപ്പെട്ട കേസാണ്. ഇവൻ ഊരിപ്പോരാൻ ഇച്ചിരി ബുദ്ധിമുട്ടും, അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ ഈ പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് എല്ലാ തെളിവുകളും ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ഇവനെ പോലുള്ള ആളുകൾ ഐ ബിയിലാവട്ടെ, അതുപോലെ തന്നെ ഇവൻ I A എസുകാരനാവാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇവനൊക്കെ I A എസുകാരനൊക്കെ ആയിട്ട് ഒരു ജില്ലയൊക്കെ ഭരിക്കാൻ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ വലിയ കഷ്ടത്തിലാകും. ഇതുപോലുള്ള സൈക്കോളൊന്നും ഒരു കാരണവശാലും ജനങ്ങളെ ഭരിക്കുവാൻ വേണ്ടി പാടില്ല, അതൊരു കാരണവശാലും അനുവദിച്ചുകൂടാ. അപ്പോൾ ഇവനെ കൃത്യമായ രീതിയിൽ ഇവനെതിരെ ശിക്ഷാ നടപടി ഉണ്ടാവണം, ഇവനെ പൂട്ടണം, ഇവൻ ഒരു കാരണവശാലും വെളിയിലിറങ്ങാൻ പാടില്ല. ഇങ്ങനെ വെളിയിലിറങ്ങി ഇവന് സഞ്ചരിക്കുവാൻ അല്ലെങ്കിൽ ഇവനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇതുപോലെ പാവപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ ഇവന്റെ ചൂഷണത്തിന് ഇരയാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവസാനമായിട്ട് ഇനി എല്ലാ മാതാപിതാക്കളും സേവ് ചെയ്ത് വെച്ച് ഇടയ്ക്കിടയ്ക്ക് കേൾക്കേണ്ട ഒരു വാചകം ഞാൻ കേൾപ്പിക്കാം. അതായത് ഈ പെൺകുട്ടിയുടെ പിതാവ് പറയുന്ന വാചകമാണ്. അതായത് ഇത് നമ്മൾ കൃത്യമായി പാലിച്ചില്ല എങ്കിൽ ഇതുപോലെ സൈക്കോകളായിട്ടുള്ള സുകാന്തന്മാർ നമ്മുടെ വീട്ടിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പാവപ്പെട്ട പെൺകുട്ടികൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.
ഇനിയും വേറൊരു കുട്ടിക്കും ഇങ്ങനൊരു അനുഭവം ഉണ്ടാകരുതെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനുവേണ്ടി രക്ഷിതാക്കൾ അവരുടെ കാര്യത്തിൽ, കാരണം ഇപ്പം എല്ലാവരും മൊബൈൽ ആയിട്ട് റൂമിൽ കയറി കതകടച്ചിരുന്ന് സംസാരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ രക്ഷിതാക്കൾക്ക് സാധിക്കുമെങ്കിൽ എല്ലാവരും കുട്ടികളുടെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.